ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ബേബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള വിവാദമാണല്ലോ സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാം തുടങ്ങുന്നത് ഹണി റോസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ്. ആ ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതിൽ ഹണി റോസ് പറയുന്നത് ബേബി ചെമ്മണ്ണൂർ തൻ്റെ പുറകെ നടന്ന് ഡബിൾ മീനിങ് ഡയലോഗ് അടിച്ച് തന്നെ ഉപദ്രവിക്കുന്നു എന്നാണ്. പക്ഷെ ആൾക്കെതിരെ ഇവിടെ ഒരു നിയമവും ഒരാക്ഷനും എടുക്കുന്നില്ല. ഇതൊക്കെ കാണുമ്പം ഞാൻ ആലോചിക്കുന്നത്, ഇവിടെ ബേബി ചെമ്മണ്ണൂരിന് പകരം ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആളിപ്പം ജയിലിൽ കിടന്നേനെ. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചേർന്ന് ആളെ പൊങ്കാലയിടും. പക്ഷേ ഇവിടെ ബേബി ചെമ്മണ്ണൂർ ആയതുകൊണ്ട് ആരും തന്നെ ആൾക്കെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിക്കുന്നില്ല. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇയാളുടെ ഡബിൾ മീനിങ്ങിന് ഫാൻസ് വരെ ഉണ്ട്. ഇവിടെ ഹണി റോസ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. പണത്തിന്റെ ധാർഷ്ട്യത്തിൽ എന്തും ചെയ്യാമെന്നാണോ? എന്തായാലും ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഹണി റോസ് മനോരമ ന്യൂസിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ചടങ്ങിൽ വെച്ച് തന്നെ ബേബി ചെമ്മണ്ണൂർ അപമാനിച്ചെന്നാണ് ഹണി റോസ് ഇവിടെ പറയുന്നത്. ബേബി ചെമ്മണ്ണൂർ തന്നെ ഓർഗനൈസ് ചെയ്ത ഒരു പ്രോഗ്രാമാണതെന്നും ഹണി റോസ് പറയുന്നുണ്ട്. പിന്നീട് അയാൾ വിളിച്ചപ്പോഴൊന്നും ഹണി റോസ് അയാളുടെ പരിപാടിക്ക് പോയിട്ടില്ലായിരുന്നു. ഇനി ഹണി റോസ് അപമാനിക്കപ്പെട്ട ആ ഒരു ചടങ്ങ് ഏതാണെന്ന് ചോദിച്ചാൽ ബേബി ചെമ്മണ്ണൂരിന്റെ സ്വന്തം ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് നാല് മാസം മുമ്പ് ഒരു ചടങ്ങുണ്ടായിരുന്നു. അന്ന് ബേബി ചെമ്മണ്ണൂർ ആ ഒരു ചടങ്ങിൽ ഗസ്റ്റായിട്ട് വിളിച്ചത് നമ്മുടെ ഹണി റോസിനെ ആയിരുന്നു. അങ്ങനെ വിളിച്ചു വരുത്തിയ ശേഷം ജനമധ്യത്തിൽ വെച്ച് ബേബി ചെമ്മണ്ണൂർ ഹണി റോസിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. അതാണ് ഹണി റോസിന് ശരിക്കും ഹേർട്ടായത്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
അപ്പൊ ഇയാൾക്ക് ഹണി റോസിനെ കാണുമ്പം കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ കുന്തി ദേവി എന്ന പരാമർശം കൊണ്ട് ബേബി ചെമ്മണ്ണൂർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ കുന്തിന്റെ ദീ മാറ്റി മറ്റൊരക്ഷരം വെച്ചാൽ ആ വേർഡിന്റെ അർത്ഥം തന്നെ മാറും. പൊതുവെ നമുക്കറിയാം ഹണി റോസിന്റെ സ്ട്രക്ചർ എടുത്ത് നോക്കുമ്പം പുള്ളിക്കാരിക്ക് ബാക്ക് കുറച്ച് കൂടുതലാണ്. അതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരിക്ക് ഒരുപാട് ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അതല്ലല്ലോ ഇപ്പൊ നമ്മുടെ വിഷയം. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ബേബി ചെമ്മണ്ണൂർ ഇവിടെ ഡബിൾ മീനിങ് എന്നോണം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. അതിപ്പം മനസ്സിലാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, കുറച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. ഇതേ ബേബി ചെമ്മണ്ണൂർ തന്നെ ഇതേ ചടങ്ങിൽ വെച്ച് ഈ ഒരു ജ്വല്ലറിക്ക് അകത്ത് വെച്ച് ഹണി റോസിനെ പറ്റി മറ്റൊരു പരാമർശം കൂടി നടത്തുന്നുണ്ട്. നമുക്കതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
ഓഹോ, അങ്ങനാണല്ലേ. അപ്പൊ ആശാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹണി റോസിനെ അണിയിച്ച ആഭരണത്തെ ചൂണ്ടിക്കാട്ടി പുള്ളിക്കാരൻ ആദ്യം പറഞ്ഞത് ഇതൊരു അസറ്റാണെന്നും, എന്നിട്ട് ആഭരണം അണിഞ്ഞ ഹണി റോസിനെ ചൂണ്ടിക്കാട്ടി പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് അതിലും കൂടിയ ഒരു അസറ്റാണെന്നാണ്. എങ്ങനെയാണ് ഇയാൾക്ക് പെൺകുട്ടികളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഡബിൾ മീനിങ് ഡയലോഗ് അടിക്കാൻ പറ്റുന്നത്? സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയൊക്കെയാണ് അന്ന് സംഭവിച്ചത്. ഇതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പൊ ഫേസ്ബുക്കിൽ ഹണി റോസ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ബേബി ചെമ്മണ്ണൂർ ഹണി റോസിനെ അപമാനിച്ചത് നാല് മാസം മുന്നേ ആണല്ലോ, അപ്പോൾ നാല് മാസങ്ങൾക്കിപ്പുറം എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? ഈ ഒരു ചോദ്യമാണ് ഇപ്പൊ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴെങ്കിലും ഹണി റോസ് പ്രതികരിച്ചല്ലോ, നല്ലൊരു കാര്യം. ഇനിയെങ്കിലും ഇയാളുടെ ഡബിൾ മീനിങ്ങിൽ അപമാനിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ വേണ്ടി ഇതൊരു പ്രചോദനമാകട്ടെ. എന്തായാലും കൊള്ളാം, ഇതുകൊണ്ടൊന്നും ഇയാൾ നിർത്താൻ പോകുന്നില്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇനിയും ഇയാൾ അടുത്ത പെൺകുട്ടിയെ കാണുന്ന സമയത്ത് വീണ്ടും ഡബിൾ മീനിങ്ങുമായിട്ട് ഇറങ്ങും. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് അതിനെ ഇയാൾ ന്യായീകരിക്കുകയും ചെയ്യും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.